എൻ്റെ പേര് ദീപ. തൃശ്ശൂർ ജില്ലയിലെ കല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. കിഴക്കേപ്പള്ളി റാഫേൽ മാലകയുടെ പള്ളിയാണ്. ഞാൻ 2018 തുടങ്ങി അലർജി, ഭയങ്കര അലർജിയാണ്. കാലത്ത് 5 മണിക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ 9 മണി വരെ തുമ്മിക്കൊണ്ടേയിരിക്കും. എന്ത് ജോലി ചെയ്യണമെങ്കിലും തുമ്മിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ കുറേ മരുന്ന് ഡോക്ടറെ കണ്ടു, അലർജിയുടെ ടെസ്റ്റൊക്കെ നടത്തി. ഡോക്ടർ വലിക്കാനുള്ള ശ്വാസ തടസ്സത്തിന് വലിക്കാനുള്ള മരുന്നും മെഷീനൊക്കെ തന്നിട്ടുണ്ട്. ഞാനത് വന്നപ്പോൾ കൊണ്ടുവന്നില്ല. ഞാൻ ഈശോയുടെ വരണേ, അപ്പോൾ അതവിടെ വെച്ചിട്ട് പോന്നു. ഇവിടെ വന്നപ്പോൾ മുട്ടിന് വേദനയുണ്ട്, ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്, കണ്ണിന് ചൊറിച്ചിലുണ്ട്. ഇതൊക്കെ കൊണ്ട് ഇവിടെ വന്നപ്പോൾ കോണി മുകളിലാണ് റൂം കിട്ടിയത്. റൂം മുകളിൽ കിട്ടിയപ്പോൾ ഞാൻ വേഗം കൊണ്ട് കയറാൻ ഞാൻ കൂട്ടി കൂടുന്നില്ല. ഈശോയെ, എനിക്ക് ഇത്ര വലിയ സഹനമാണെന്ന്, ഇത് കൊണ്ട് മുട്ട് വേദന സ്കൂളില്ലാത്ത ഞാൻ എങ്ങനെ ഈ 5-6 ദിവസം അവിടെ കഴിയുമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഞാൻ മുകളിൽ കയറി ബാഗൊക്കെ അവിടെ വെച്ച് താഴ്ത്തിക്ക് ഇറങ്ങി വന്നു. അപ്പം അച്ഛൻ ഒത്തിരി തരണ വരെ എനിക്ക് അങ്ങനെ ഇതൊന്നും തോന്നിയില്ല. ഒന്നോ രണ്ടു വട്ടമൊക്കെ തുമ്മി, ഒത്തിരി കഴുത്തിലിട്ടേപ്പനെ ഈ നിമിഷം വരെ ഞാൻ തുമ്മിയിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, എത്ര വർഷമായിട്ടുള്ള? 2018 മുതലാ.
കൊറോണ സമയത്ത് വന്നതാ.
2018.
കൊറോണ വന്നേപ്പനെ ശ്വാസതടസ്സവും തുമ്മലും തുടങ്ങിയതാണ് എനിക്ക്.
ആ, അതന്നെ തുടങ്ങിയതാ. അന്ന് മുതൽ തുടങ്ങിയ തുമ്മൽ. അത് രാവിലെ എഴുന്നേറ്റ് 4-5 മണിക്ക് തുടങ്ങി 9 മണി വരെ തുമ്മൽ, 4 മണിക്കൂർ തുമ്മലാണ്
വെയിലുദിക്കണം തുമ്മൽ പോണെങ്കിൽ.
കുറയണമെങ്കിൽ. അതാണ് ഈ 5 ദിവസമായിട്ട് ഒത്തിരി കഴുത്തിലിട്ടതിന് ശേഷം അത് ഉണ്ടായിട്ടില്ല അല്ലേ?
ഒറ്റ ഈ നിമിഷം വരെ തുമ്മിയിട്ടില്ല.
തുമ്മിയിട്ടില്ല.
അതുപോലെ തന്നെ കണ്ണിന് ചൊറിച്ചിലും ഒത്തിരി ഇട്ടപ്പനം ഉണ്ടായിട്ടില്ല.
പ്രൈസലോ ഉണ്ടായിട്ടില്ല.
കാലിൻ്റെ മുട്ടിൻ്റെ വേദന മാറി. ഇപ്പം യൂറിൻ ഇൻഫെക്ഷൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണേ. അങ്ങനെ എപ്പോഴും എപ്പോഴും അങ്ങനെ യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നുക. ഓരോ ക്ലാസ് കഴിയുമ്പോഴും കോണി കയറി പോകണം, കോണി ഇറങ്ങി വരണം, ഓടി കയറി ഓടി ഇറങ്ങി വരുന്നത് ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
എന്തൊരു വലിയ സൗഖ്യം കിട്ടിക്കണ. പ്രൈസലോ.